ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസം, മതേതരത്വം എന്നീ പദങ്ങൾ ഒഴിവാക്കണമെന്ന R S S general secretary Dattatreya ഹൊസബാളയുടെ പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു വന്നത്. ഭരണഘടന ഭേദഗതി ചെയ്യണമെന്നുള്ള ആർ എസ് എസിന്റെ അപ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഈ പ്രസ്താവന എന്നായിരുന്നു ഉയർന്ന വിമർശനം. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ സോഷ്യലിസം ഇന്ത്യക്ക് ആവശ്യമില്ലെന്നും മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ കാതലല്ലെന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇതിനെ പിന്തുണച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗും രംഗത്ത് വന്നതോടെ ഹൊസബാളയുടെ പ്രസ്താവന ആർ എസ് എസ് നടപ്പാക്കാൻ പോകുന്ന തിരക്കഥയുടെ ഭാഗമാണെന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ട്.
അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയിൽ മതേതരത്വവും സോഷ്യലിസവും ഇല്ലായിരുന്നുവെന്നും ഇന്ദിരാഗാന്ധി സർക്കാർ അടിയന്തരാവസ്ഥ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ പതിനൊന്നിന് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന വാക്കുകളാണ് ഇവ എന്നുമാണ് ദത്താത്രേയയുടെ ആരോപണം. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ വിശദമായി പരിശോധിച്ചാൽ ദത്താത്രേയ ഹൊസബാളയുടെ ഈ വാദങ്ങൾ തെറ്റാണെന്ന് മനസ്സിലാകും. രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും നീണ്ടുനിന്ന ഭരണഘടനാ നിർമ്മാണ സഭാ ചർച്ചയിലെ അവസാന വിഷയങ്ങളിലൊന്നായിരുന്നു മതേതരത്വം എന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പതിനേഴിന് ഭരണഘടനയുടെ ആമുഖം ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് ഈ വാക്ക് ആദ്യമായി ചർച്ച ചെയ്യപ്പെടുന്നത്.
രാഷ്ട്രവും ഭരണഘടനയും അടിസ്ഥാനപരമായി മതനിരപേക്ഷമായിരിക്കണം എന്ന ദൃഢമായ നിലപാടുണ്ടായിരുന്ന ഭരണഘടനാ ശില്പികൾക്ക് പോലും ഈ മതേതരത്വം എന്ന വാക്കിൽ ചെറിയ ആശങ്കകളുണ്ടായിരുന്നു. കാരണം ഈ പാശ്ചാത്യ വീക്ഷണത്തിൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ മതനിരാസവും മതനിഷേധവും ഒക്കെയാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. അംഗങ്ങളിലെ മിക്കവാറും ആളുകളും ഒരു മതേതര രാഷ്ട്രം എന്നുള്ള ഒരു പൊതുധാരണയിലേക്ക് എത്തിയിരുന്നെങ്കിലും ഏത് തരം മതേതരത്വം വേണം എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഭരണഘടനയിൽ നിന്ന് മതത്തെ പൂർണ്ണമായിട്ടും വേർതിരിക്കുന്നതാണോ, അതോ ഇനി ഇന്ത്യയിലെ സാഹചര്യം അനുസരിച്ച് എല്ലാ മതങ്ങൾക്കും തുല്യമായ ബഹുമാനം കൊടുക്കുന്നതാണോ, ഇതിൽ ഏതാണ് അനുയോജ്യം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഭരണഘടനാ നിർമ്മാണ സഭയിൽ സെക്യുലർ സെക്യുലർ എന്ന് ആവർത്തിച്ച് പറഞ്ഞവരോട് നിങ്ങൾ ആദ്യം പോയി ഡിക്ഷണറി എടുത്ത് സെക്യുലറിസത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കൂ എന്ന് നെഹ്റു പറഞ്ഞതായി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ വിശദമായി പരിശോധിച്ചാൽ മനസ്സിലാകും. സെക്യുലറിസത്തിന്റെ മതനിരാസം എന്ന പാശ്ചാത്യ കാഴ്ചപ്പാട് കാരണവും ഇന്ത്യ അനുവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന മതേതരത്വത്തിന്റെ മറ്റ് മാതൃകകൾ ലോകത്ത് എവിടെയും ഇല്ലാതിരുന്നതുകൊണ്ടും നെഹ്റുവും അംബേദ്കറും ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഈ സെക്യുലർ എന്ന വാക്ക് ഭരണഘടനയിൽ ചേർക്കേണ്ടതില്ല എന്ന നിലപാടായിരുന്നു.
ഈ കാഴ്ചപ്പാടുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനമായും രണ്ട് സംഭവങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായത്. അതിൽ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ പതിനഞ്ചിലെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ ഉൾപ്പെടുത്തിയ ഏഴാം വാല്യം പരിശോധിച്ച കരട് ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഒന്നിന് ഉപവകുപ്പ് ഒന്നായിട്ട് സെക്യുലർ, ഫെഡറൽ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ ഉൾപ്പെടുത്താൻ പ്രൊഫസർ കെ ടി ഷാ ഒരു ഭേദഗതി കൊണ്ടുവന്നായിട്ട് കാണാം. നിലവിലുള്ള India that is Bharat shall be a union of states എന്നുള്ളത് India that is Bharat shall be a secular federal socialist union of states എന്നാക്കി മാറ്റാൻ തൊണ്ണൂറ്റി എട്ടാം ഭേദഗതിയിൽ പ്രൊഫസർ കെ ടി ഷാ ആവശ്യപ്പെട്ടിരുന്നു.
ഭേദഗതി നിർദ്ദേശിച്ചുകൊണ്ട് പ്രൊഫസർ കെ ടി ഷാ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്: നമ്മുടേതൊരു മതേതര രാഷ്ട്രമാണെന്ന് എല്ലാ വേദികളിൽ നിന്നും നേതാക്കന്മാർ ഞങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണെങ്കിൽ തെറ്റിദ്ധാരണയുടെയോ മറ്റേതെങ്കിലും കാരണത്തിൽ ഭരണഘടനയിൽ ഈ പദം ചേർക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മതേതരം എന്ന പദത്തിന് നമ്മുടെ ഭരണഘടന മാതൃകയായി സ്വീകരിച്ച മറ്റ് വിദേശ ഭരണഘടനകളിൽ സ്ഥാനമില്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഓരോ ഭരണഘടനയും അവിടെയുള്ള മനുഷ്യരുടെ ജീവിത പശ്ചാത്തലത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ വർഷവും അതിനു മുമ്പുള്ള വർഷത്തിലും നമുക്കുണ്ടായ അസന്തുഷ്ടമായ സംഭവങ്ങളും മതത്തിന്റെയും വർഗീയതയുടെയും വിഭാഗീയതയുടെയും പേരിൽ അതിരുകടന്ന അനുഭവങ്ങളും രാജ്യത്തിന്റെ മതനിരപേക്ഷത അനിവാര്യമാണെന്ന് ഊന്നി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
പ്രൊഫസർ കെ ടി ഷായുടെ ഭേദഗതി അംഗീകരിക്കാൻ കഴിയാത്തതിൽ ഞാൻ ഖേദിക്കുന്നുവെന്നായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം. പ്രൊഫസർ കെ ടി ഷായുടെ ഭേദഗതി അംഗീകരിക്കാൻ കഴിയാത്തതിൽ ഞാൻ ഖേദിക്കുന്നു. ഭരണഘടന രാജ്യത്തിന്റെ വിവിധ ഘടകങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനം മാത്രമാണ്. ഭരണകൂടത്തിന്റെ നയം എന്തായിരിക്കണം, സമൂഹത്തെ അതിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വശത്ത് എങ്ങനെ സംഘടിപ്പിക്കണമെന്നത് സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ജനങ്ങൾ സ്വയം തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്. അത് ഭരണഘടനയിൽ തന്നെ മുൻകൂട്ടി എഴുതി ചേർക്കാൻ കഴിയില്ല. കാരണം അത് ജനാധിപത്യത്തെ പാടെ നശിപ്പിക്കുകയാണ്. ഈ ജനാധിപത്യത്തെക്കുറിച്ച് എത്ര ഉന്നതിയിലുള്ള കാഴ്ചപ്പാടുകളാണ് ഈ ഭരണഘടനാ ശില്പികള ശില്പികൾക്കുള്ളത് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഭരണഘടനയിൽ മുൻകൂട്ടി എഴുതി തയ്യാറാക്കി വെച്ച് അടിച്ചേൽപ്പിക്കാൻ കഴിയുന്നതല്ല ഈ മതേതരത്വവും സോഷ്യലിസവും പോലുള്ള മൂല്യ മൂല്യങ്ങളെന്ന് ഭരണഘടനാ ശില്പികൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു.
രണ്ടാമതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പതിനേഴിന് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നതിനു പകരം ദൈവനാമത്തിൽ തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭേദഗതി എച്ച് വി കമ്മത്ത് സഭയിൽ അവതരിപ്പിച്ചു. അന്നേ ദിവസം തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ശിവൻലാൽ സക്സേനയും പണ്ഡിറ്റ് ഗോവിന്ദ് മാളവ്യയും എച്ച് വി കമ്മത്തിന്റേതിന് സമാനമായ നിർദ്ദേശങ്ങൾ സഭയിൽ വെക്കുകയുണ്ടായി. ദൈവനാമത്തിൽ എന്നതിലൂടെ സങ്കുചിതമായതും വർഗീയത നിറഞ്ഞതുമായൊരു മനോഭാവമാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത് എന്നതായിരുന്നു ഇതിനെതിരെ പണ്ഡിറ്റ് കുൻസ്രു പ്രതികരിച്ചത്.
ദൈവമെന്ന് ചേർക്കാമെങ്കിൽ എന്തുകൊണ്ട് ദേവത എന്ന് ചേർത്തൂടാ എന്നുള്ളൊരു ന്യായമായ ചോദ്യമായിരുന്നു സഭയിൽ രോഹിണി കുമാർ ചൗധരി ചോദിച്ചത്. ഈ കമ്മത്തിന്റെ നിർദ്ദേശത്തിനെതിരെ പ്രതികരിച്ച പൂർണിമ ബാനർജി ചോദിച്ച പറഞ്ഞത് ദൈവത്തെ വോട്ടിനിട്ട് തെരഞ്ഞെടുക്കേണ്ട ഒരു ഗതി വരരുതെന്നായിരുന്നു. അവസാനം ഭേദഗതി പിൻവലിക്കാനുള്ള സഭയുടെ അധ്യക്ഷനായ ഡോക്ടർ പി രാജേന്ദ്ര പ്രസാദിന്റെയും ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും നിർദ്ദേശം എച്ച് വി കമ്മത്ത് അംഗീകരിക്കാത്തതിനെ തുടർന്ന് ഭേദഗതി നിർദ്ദേശം വോട്ടിനിടുകയും നാൽപ്പത്തി ഒന്നിനെതിരെ അറുപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആ നിർദ്ദേശം തള്ളിപ്പോവുകയും ചെയ്യായിരുന്നു. അപ്പൊ ഈ രണ്ട് സംഭവങ്ങളിലൂടെയും മതേതരത്വത്തെക്കുറിച്ച് ഭരണഘടനാ നിർമ്മാണ സഭയ്ക്കും ഭരണഘടനാ ശില്പികൾക്കൊക്കെ എത്ര വ്യക്തമായ കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നതെന്ന് വ്യക്തമാണ്.